മത്സ്യഫെഡിന്റെ ആഭിമുഖ്യത്തിൽ തിരൂർ പറവണ്ണ തീരദേശ ഹൈവേയിൽ ഇന്ധന ബങ്ക് പ്രവർത്തനം തുടങ്ങി. കുറുക്കോളി മൊയ്തീൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
1984-ൽ 4 പതിറ്റാണ്ടിനപ്പുറം ആരംഭിച്ചതാണ് മത്സ്യഫെഡ് എന്ന സംഘടന, പ്രസ്ഥാനം. അതിൻ്റെ നാൾവഴികൾ ഇവിടെ എണ്ണി എണ്ണി ചെയർമാൻ പറയുക. ഓരോ ഘട്ടങ്ങളിലും ഓരോ തലങ്ങളിൽ കടന്ന് കടന്ന് പുതിയ സംരംഭങ്ങളിലേക്ക് കൂടി നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. ഇതിനകം 25 ബങ്കുകൾ, 12 എണ്ണം ഡീസൽ വിതരണം ചെയ്യുന്നതും 13 എണ്ണം മണ്ണെണ്ണയുടെ വിതരണത്തിനുമായി നമ്മുടെ കേരളത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. 26-ാമത്തെ ബങ്കാണ് ഇവിടെ ഈ മത്സ്യഫെഡ് ഫ്യൂവൽ പറവണ്ണ എന്ന പേരിൽ നമ്മൾ ഇന്ന് തുടക്കം കുറിച്ചിട്ടുള്ളത്. ഇത് മണ്ണെണ്ണ ഇല്ലെങ്കിൽ പോലും ഡീസലും പെട്രോളും വിതരണം ചെയ്യുന്ന കേന്ദ്രമായിട്ടാണ് തുടങ്ങുന്നത്. അപ്പോൾ ആദ്യത്തെ പെട്രോൾ വിതരണ കേന്ദ്രം അതിന് മുമ്പ് നമ്മുടെ പ്രദേശത്ത് തുടങ്ങി എന്നുള്ള ഈ സന്തോഷം, മലപ്പുറം ജില്ലയിൽ നിന്ന് മാത്രമല്ല, അത് തിരൂരിലെ കൂട്ടായി പറവണ്ണയിലായി എന്നുള്ള സന്തോഷം ഞാൻ പ്രത്യേകം രേഖപ്പെടുത്താൻ ഞാൻ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുകയാണ്.
മത്സ്യത്തൊഴിലാളികളുടെയും പൊതുജനത്തിന്റെയും ഇന്ധന ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായാണ് ബങ്ക് തുടങ്ങിയത്. മത്സ്യഫെഡ് ചെയർമാൻ ടി മനോഹരൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ചെയർമാൻ കൂട്ടായി ബഷീർ, മത്സ്യഫെഡ് ഭരണസമിതി അംഗം P P Saithalavi, BPCL regional manager Prashant Kishan Castle, fisheries deputy director Prasanthan എന്നിവർ പങ്കെടുത്തു. News bureau, Tirur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.